Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന topic what miracles are coming towards your love life. നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന മിറാക്കിൾസ് എന്തെല്ലാമാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന മിറാക്കിൾസ് എന്തൊക്കെയാണ്? What miracles are coming towards your love life? നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന മിറാക്കിൾസ് എന്തെല്ലാമാണ്? What miracles are coming towards your love life? What miracles are coming towards your love life? നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന മിറാക്കിൾസ് എന്തെല്ലാമാണ്? What miracles are coming towards your love life? നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന മിറാക്കിൾസ് എന്തെല്ലാം? What miracles are coming towards your love life? Towards your love life. Four of Swords ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, ക്യൂൻ ഓഫ് കപ്സ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതായത് ഇവിടുത്തെ സ്നേഹത്തിൻ്റെ എനർജി എന്ന് പറയുന്നത് ആ ഒരു വൈബ്രേഷൻ വളരെ വളരെ കൂടുതലാണ് ഈ ഒരു സമയത്ത്. ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിരിക്കാം, എങ്കിലും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയം നിങ്ങൾ ചിലപ്പോൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാളും കൂടുതലായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അതുകൊണ്ട് ആ വ്യക്തിക്ക് ഇനിയും നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യാനാവില്ല എന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഈ വ്യക്തി നിങ്ങളെ അവരുടെ ലൈഫിൽ അത്രത്തോളം വലിയൊരു സ്ഥാനം നൽകിയിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. അവർ നിങ്ങളെക്കുറിച്ചുള്ള ഒരു സ്വപ്നം എപ്പോഴും കാണുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്നതിനെ കുറിച്ചായിരിക്കാം, നിങ്ങളുമായിട്ടുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ അവർ സ്പെൻഡ് ചെയ്തതിനെ പറ്റിയായിരിക്കാം. എപ്പോഴും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണുള്ളത് എന്നാണ് കാണുന്നത്. മേ ബി അവർ ലൈഫിൽ ഒത്തിരി ബിസി ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉള്ള വ്യക്തിയായിരിക്കാം.
എങ്കിൽ പോലും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ അന്വേഷിക്കുന്നത്. നിങ്ങളെ അവരുടെ ലൈഫിൽ തിരികെ കൊണ്ടുവരാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത് എന്നാണ് കാണുന്നത്. മറ്റെല്ലാ കാര്യങ്ങളും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നു. ഓരോ ദിവസവും നിങ്ങൾക്കായിട്ടുള്ള എക്സ്പെക്റ്റേഷനിലാണ് ആ വ്യക്തിയുള്ളത്. ഈവൻ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് നന്മകൾ മാത്രം അവർ ചിന്തിക്കുകയാണ്. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അവർ നിങ്ങളറിയാതെ അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളറിയാതെ അവർ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, ചേസ് ചെയ്യുന്നുണ്ട്. മറ്റ് ചില വ്യക്തികളിലൂടെയോ സോഷ്യൽ മീഡിയ വഴിയോ ഒക്കെ നിങ്ങളെ അവർ സ്പൈ ചെയ്യുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ടുള്ള ഒരു ഡിസിഷൻ, ഒരു ഉറച്ച തീരുമാനം എടുത്തിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അത്രത്തോളം അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ ഇപ്പോൾ അവർ മിസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, പലപ്പോഴും ആ വ്യക്തി നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളെ കോൾ ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ടൈപ്പ് ചെയ്തിട്ട് ചിലപ്പോൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവാം. അത്തരം സന്ദർഭങ്ങൾ അവരുടെ ലൈഫിൽ ഒത്തിരി ഒത്തിരി വന്നിട്ടുണ്ട്. കാരണം അവരിൽ ചെറുതായിട്ടൊരു ഈഗോ പ്രോബ്ലംസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളായിട്ട് തന്നെ ആക്ഷൻ എടുക്കട്ടെ, നിങ്ങളായിട്ട് തിരികെ വരട്ടെ എന്ന് കരുതി ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം. പക്ഷേ ഇനിയും ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ആ വ്യക്തിക്ക് കഴിയില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം. ഓക്കെ, മേ ബി അവരുടെ ലൈഫിൽ ഒത്തിരി സ്ട്രഗിൾസ് അവർക്ക് ഉണ്ടായിരിക്കാം. എങ്കിലും അവർ ഒരിക്കലും അവരെ നിങ്ങളെ വിട്ടു പോവില്ല എന്നുള്ളത് തീർച്ചയായിട്ടും നല്ല രീതിയിൽ നമുക്കിവിടെ ഉറപ്പിച്ച് പറയാൻ കഴിയുന്നൊരു കാര്യമാണ്. കാരണം അവരുടെ ലൈഫിൽ അവരിത്രയധികം സന്തോഷിച്ച നാളുകളില്ല. നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് അവരുടെ ലൈഫ് തന്നെ ഒരു ചേഞ്ച് ആയിരുന്നു. അവർക്ക് അത്രയും ഒരു മോട്ടിവേഷൻ കൊടുക്കുന്നൊരു വ്യക്തിയായിരുന്നു. അല്ലെങ്കിൽ ലൈഫിൽ തന്നെ വളരെയധികം പോസിറ്റീവ് എനർജി അവർക്ക് ഫീൽ ചെയ്തിരുന്ന നിമിഷങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ലൈഫ് ലോങ് നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടാവണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, എപ്പോഴും നിങ്ങളാണ് അവരുടെ ലൈഫിൻ്റെ വെളിച്ചമെന്ന് ഈ വ്യക്തി എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. അത്രയും ഒരു സന്തോഷമാണ് ആ വ്യക്തിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു സന്തോഷത്തെ ഒരിക്കലും ഇല്ലാണ്ടാക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് കറണ്ട് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അതുകൊണ്ട് നമുക്ക് എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത് ക്ലാരിഫിക്കേഷൻ കൂടി നോക്കാം. എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ ലൈഫിൽ ഉടനെ സംഭവിക്കുന്നത്? എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ ലൈഫിൽ ഉടനെ സംഭവിക്കുന്നത്? What miracles are coming towards your love life? നിങ്ങളുടെ പ്രണയത്തിൽ എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത്? What miracles are coming towards your love? Clarification. എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ പ്രണയത്തിൽ ഉടനെ സംഭവിക്കുന്നത്? What miracles are coming towards your love life? What miracles coming?
നിങ്ങളുടെ പ്രണയത്തിൽ എന്ത് മിറാക്കിൾസാണ് സംഭവിക്കുന്നത്? Okay, yes, Four of Cups, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. യെസ്, എന്ത് സാഹചര്യമായിരുന്നാലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരുന്നാലും ഈ വ്യക്തി ആ ഒരു സാഹചര്യത്തെ മറികടക്കാൻ, അതിജീവിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയ മറ്റൊരു ദിശയുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു ഡയറക്ഷനിലേക്ക് ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയിരുന്നിരിക്കാം. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി ആ ഒരു സിറ്റുവേഷനിൽ ഒട്ടും തന്നെ ഹാപ്പി അല്ല. ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് തന്നെ മൂവ് ഓൺ ചെയ്യണം, നിങ്ങളുടെ അരികിൽ തിരികെ എത്തണം എന്നുള്ളതാണ്. ഓക്കെ, ആ സന്തോഷത്തിലേക്കാണ് ആ വ്യക്തി മടങ്ങിയെത്തുന്നത്. കാരണം ആ വ്യക്തിക്കറിയാം നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു കമ്മിറ്റ്മെൻറ്റ് അവർക്ക് നിങ്ങൾക്ക് നൽകാനായിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്കിടയിലുള്ള ഈ തടസ്സം മറികടക്കാൻ ഈ വ്യക്തി തീർച്ചയായിട്ടും ശ്രമിക്കുന്നതായിരിക്കാം. യെസ്, ഡെഫിനറ്റ്ലി ഈ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതിന് വേണ്ടിയിട്ട് എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും എന്ത് സാക്രിഫൈസ് ചെയ്യാനും ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാകുന്നു എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്ന ആ ഒരു മിറാക്കിളായിട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നത്. യെസ്, അവർക്ക് ഒഴിവാക്കാൻ പറ്റാതെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അവരുടെ ലൈഫിലെന്ന് കാണുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ അവർ അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അവർക്കറിയാം അവരോടൊപ്പം നിങ്ങളുടെ പ്രസൻസ് തന്നെയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ അവർക്ക് എന്താണ് ആ ഒരു സന്തോഷം നൽകുന്നത്. അതുകൊണ്ട് ഒരിക്കലും മറ്റൊന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. കാരണം നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ആബ്സെൻസ് അവർക്ക് അത്രയും ഒരു ഡിപ്രഷനാണ് നൽകുന്നത്. അത്രമാത്രം അവർ സ്ട്രഗിൾ ചെയ്യുകയാണ്. കാരണം ഒരു ദിവസവും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത നിമിഷങ്ങളില്ല. അതുപോലെ തന്നെ അവർക്ക് അവരുടെ ലൈഫിൽ ഒരു കാര്യങ്ങളിലും ഒരു സന്തോഷമോ സംതൃപ്തിയോ അനുഭവിക്കാൻ കഴിയുന്നില്ല. അത്തരം നെഗറ്റീവായിട്ടുള്ള സാഹചര്യം അവർ ഫേസ് ചെയ്യുന്നുണ്ട്. അവരെത്ര ശ്രമിച്ചിട്ടും നിങ്ങളെ വിട്ടു പോകാൻ കഴിയുന്നില്ല. ഒരു സാഹചര്യത്തിലും അവർക്ക് അതിജീവിക്കാനാവുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രണയം ചിലപ്പോൾ നിങ്ങളുടെ ആ പ്രണയത്തിൻ്റെ ശക്തി തന്നെ ആയിരിക്കാം അവരെ തിരികെ കൊണ്ടുവരുന്നത്. അവർക്ക് തന്നെ അറിയാം എന്തോ ഒരു ഫോഴ്സാണ് അവരെ നിങ്ങളുമായിട്ട് അടുപ്പിക്കുന്നത് എന്ന്. ഓക്കെ, യെസ്, അതുകൊണ്ട് ഒരു ഫയർ എനർജി നമുക്ക് ഇവിടെ ലഭിക്കുകയാണ്. ആ വ്യക്തി ആ സാഹചര്യത്തെ തീർച്ചയായിട്ടും മറികടക്കുന്നതായിരിക്കാം. ഓക്കെ, ഇവിടെ നമുക്ക് വ്യക്തമാവുന്നൊരു കാര്യം, നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന ആ ഒരു Miracle തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആവുന്നു എന്നുള്ളൊരു കാര്യമാണ്. ഒരിക്കലും നിങ്ങൾക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു കാര്യമായിരിക്കാം, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമായിരിക്കാം. പക്ഷേ സാഹചര്യം നിങ്ങൾക്ക് അനുകൂലമായി വരുന്നൊരു സമയമാണിത്, ആ ഒരു ഡിവൈൻ ടൈമാണിത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്താനൊരുങ്ങുന്നു. എത്ര നെഗറ്റീവായിട്ടുള്ള സാഹചര്യമാണെങ്കിൽ പോലും ഈ വ്യക്തി ഒരു സ്ട്രോങ് ഡിസിഷൻ എടുത്തുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വരാനാണ് ശ്രമിക്കുന്നത്. ഓക്കെ, അതോടുകൂടി തന്നെ ഈ വ്യക്തിയുടെയും നിങ്ങൾക്കും ഇടയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷനും എൻഡായി പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്ന ഒരു എനർജി. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോടിപ്പോൾ പറയാനുള്ളത്? ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങളോട് എന്താണ് പറയാനുള്ളത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? I wish I could take my words back. Okay, അവർ നിങ്ങളോട് എന്തോ തെറ്റായ രീതിയിൽ പറഞ്ഞിട്ടുണ്ടാവാം. ആ വാക്കുകളെ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്നവർ ചിന്തിക്കുന്നുണ്ട്. Let's heal together. Okay, പരസ്പരം ഹീൽ ചെയ്യപ്പെടാം എന്ന് പറയാണ്. I feel empty without you. I am changing and learning some hard lessons right now. Okay, അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു ശൂന്യത അവർക്ക് അനുഭവപ്പെടുന്നുണ്ട് നിങ്ങളില്ലാത്തത് കൊണ്ട്. അതുകൊണ്ട് അവർ ഒരുപാട് മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഹാർഡ് ലെസൺസ് അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. I will call you soon. Okay, തീർച്ചയായിട്ടും ആ ഒരു Miracle നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. അവർ നിങ്ങളെ കോൾ ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കുന്നൊരു മൊമെൻറ്റിൽ, മേ ബി ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്നൊരു മൊമെൻറ്റിൽ തന്നെ ആ വ്യക്തിയിൽ നിന്നുള്ളൊരു കോൾ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. നിങ്ങളെ അവർക്ക് ഒരുപാട് ഒരുപാട് മിസ് ചെയ്യാണ്. ഈ ഒരു സമയത്ത് പോലും നിങ്ങൾ അവരുടെ അരികിൽ ഉണ്ടായിരുന്നു എങ്കിൽ എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. I miss you very badly. നിങ്ങളെ ഒരുപാട് അവർ മിസ് ചെയ്യുന്നുണ്ട്. Okay, you are the most precious gift of God for me. നിങ്ങൾ അത്രയും വലിയൊരു പ്രഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റ് ആണ് എന്നവർ ചിന്തിക്കുന്നുണ്ട്. Let's work on our dreams together. Okay, ഇനിയും ഒന്നിച്ച് ചേർന്ന് മുന്നോട്ട് പോകുന്നതിനെ കുറിച്ചാണ് അവർ നിങ്ങളോട് പറയുന്നത്. And I hide my feelings for you. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ അവരുടെ ഫീലിങ്സ് എല്ലാം മറച്ചു വെച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.